നല്ലൊരു ഫ്രണ്ട് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഭാഗ്യമാണ് അല്ലേ? ബാല്യകാല സുഹൃത്തുക്കളുള്ള നമ്മളൊക്കെ ഒരുപാട് ഭാഗ്യം ചെയ്തവർ തന്നെയാണ്. നമ്മളെങ്ങനെയാണ് ബാല്യകാലത്തിൽ സുഹൃത്തുക്കളെ ഉണ്ടാക്കിയിരുന്നത്? സ്കൂളിൽ പോകുമ്പോൾ കൂടെ വരുന്നതാരോ അവർ നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ കൂടെ കളിക്കുന്നതാരോ അവർ നമ്മുടെ ഫ്രണ്ട്സ്, നമ്മൾ ആരുടെ കൂടെ ഇരുന്ന് ട്യൂഷന് പോകുന്നോ അവർ നമ്മുടെ ഫ്രണ്ട്സ്. അങ്ങനെ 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 എത്ര എത്ര ഫ്രണ്ട്സുകൾ നമുക്കുണ്ടായിരുന്നു അല്ലേ? എന്നാൽ ഇന്നത്തെ കാലത്തെ കുട്ടികളുണ്ടല്ലോ, ഈ മൊബൈലിൽ ചുണ്ണാമ്പ് തേച്ച് തുടങ്ങിയ പിന്നെ അവർക്കിങ്ങനെ ഫ്രണ്ട്സും ഇല്ല, ആരുമില്ല. അവർക്കെല്ലാം വെർച്വൽ വേൾഡ് മാത്രമാണ്. വെർച്വലിൽ അവർ കാണുന്ന അനീംസാണ് അവരുടെ ഫ്രണ്ട്സ്. പാവം കുട്ടികളല്ലേ, എന്ത് ചെയ്യാനാ? നമ്മളും പാവങ്ങൾ തന്നെന്നേ. കാരണം വലുതായി കഴിഞ്ഞപ്പോൾ നമുക്കുണ്ടോ ഫ്രണ്ട്സ്? ഇതുപോലെയുള്ള നല്ല ബാല്യകാല ഫ്രണ്ട്സ്? ബാല്യകാല സുഹൃത്തുക്കളായിരുന്ന നമ്മൾ ആരെയും ജഡ്ജ് ചെയ്തിരുന്നില്ല. നമ്മൾ അവരുടെ പ്രശ്നങ്ങളൊക്കെ കേൾക്കുമായിരുന്നു. നമ്മളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറയുമായിരുന്നു. ഇന്ന് അങ്ങനെയുള്ള ആരെങ്കിലും നമുക്കുണ്ടോ? അങ്ങനെ ഒരു ഫ്രണ്ടെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ് കേട്ടോ. ലൈഫ് ലോങ് ചെറുപ്പം മുതൽ ഇതുവരെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ അതിലും വലിയ വലിയ ഭാഗ്യവാന്മാർ തന്നെ. എന്നാൽ അങ്ങനെയൊന്നും ഇല്ലാത്ത ആളുകളാണ് ബഹുഭൂരിപക്ഷവും. നമ്മൾ ഈ AI വേൾഡിൽ ജീവിക്കുമ്പോൾ, ഈ സിറ്റി ലൈഫിൽ ജീവിക്കുമ്പോൾ, ഈ തിരക്ക് പിടിച്ച് ഓടി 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 നടക്കുമ്പോൾ നമുക്കെവിടെ ഒരു ഫ്രണ്ട്? നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ നമ്മൾ ചിരിച്ചു കാണിക്കുന്ന ആളുകളെല്ലാം നമ്മുടെ ഫ്രണ്ട്സാണോ? നമ്മളെ തിരിഞ്ഞു നിന്ന് കുത്തുന്നവർ, ഗോസിപ്പ് ചെയ്യുന്നവർ, അവരെല്ലാവരും, നമ്മളും ഗോസിപ്പ് ചെയ്യുന്നവർ, അവരെല്ലാവരും നമ്മുടെ ഫ്രണ്ട്സാണോ? അറിയില്ല. ഒരു പ്രൊമോഷന് വേണ്ടി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടുന്ന നമ്മൾ ഫ്രണ്ട്സാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിത്തിരി ശരിയാണോ? അല്ലേ അല്ല അല്ലേ? എന്നാലേ ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് നല്ലൊരു ഫ്രണ്ടിനെ ഉണ്ടാക്കാൻ നമുക്ക് എന്ത് ചെയ്യാം? നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് സമാന മനസ്കരായ ആളുകളുടെ കുറച്ച് ഗ്രൂപ്പുകളിലേക്ക് പോയി ചേക്കേറാം. ഞാൻ പറയുന്നത്, നിങ്ങളൊരു എഴുത്തുകാരനോ എഴുത്തുകാരിയോ ആണെങ്കിൽ നിങ്ങൾ പോയി എഴുത്ത് ഗ്രൂപ്പുകളിൽ പോയി സജീവമായിട്ട് തന്നെ അവിടെ പോയി നിങ്ങളുടെ കഥകളിടുക, നിങ്ങൾ കഥകൾ വായിച്ച് ആത്മാർത്ഥമായിട്ടുള്ള വിശകലനങ്ങൾ പറയുക. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് കുറച്ചും കൂടെ സമാന മനസ്കരായിട്ടുള്ള ആളുകളുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കാൻ പറ്റും. അതേപോലെ നിങ്ങളൊരു സ്പോർട്സ് പേഴ്സൺ ആണെങ്കിൽ അടുത്തുള്ള വല്ല സ്പോർട്സ് ക്ലബിലും പോയി ചേരടോ. എന്നിട്ട് അവിടെ സമാന മനസ്കരായ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ ഒരു ജിമ്മിന് പോവുക. വെറുതെ ഇരിക്കുന്ന വീട്ടിലിരിക്കുന്ന സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും നിങ്ങൾ പോയൊരു സൂംബയ്ക്ക് ചേരുക, അല്ലെങ്കിൽ ഒരു ജിമ്മിൽ പോ. നിങ്ങൾക്ക് എന്തായാലും ഒരു ഫ്രണ്ടിനെ കിട്ടും അവിടെ. കുറേ ഫ്രണ്ട്സിനെ കിട്ടും, കുറേ ഫ്രണ്ട് സർക്കിൾ കിട്ടും. നിങ്ങൾ സോഷ്യലാവുക, നിങ്ങൾ ആളുകളെ ജഡ്ജ് ചെയ്യാതിരിക്കുക, നിങ്ങൾ നല്ലൊരു ലിസണറാവുക. ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഫ്രണ്ട്സിൻ്റെ ക്വാളിറ്റീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഫ്രണ്ടിനെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അതിൽ തന്നെ നിങ്ങൾ ഫ്രണ്ട്സിനെ ചൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മളെ ഒറ്റിക്കൊടുക്കാത്ത ഫ്രണ്ട്സ് ഉണ്ടാവട്ടെ നമുക്ക്. നമുക്ക് നമ്മളോടൊപ്പം നിൽക്കുന്ന, നമ്മുടെ എല്ലാ കുറവുകളും അംഗീകരിക്കുന്ന ഒരു ഫ്രണ്ടിനെ കിട്ടാൻ അത്ര എളുപ്പമൊന്നുമല്ല. പെട്ടെന്ന് കാണുമ്പോൾ തന്നെ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് പോലെയൊന്നും ഫ്രണ്ട് അറ്റ് ഫസ്റ്റ് സൈറ്റൊക്കെ കിട്ടാൻ ഇത്തിരി പാടാ. അപ്പോൾ നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത ആളുകളായിരിക്കും ചിലപ്പോൾ നമ്മളെ ലൈഫ് ലോങ് ഫ്രണ്ടായി മാറുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഡേ നേരുന്നു. ഫ്രണ്ട്ഷിപ്പ് ഡേ എന്നാൽ ഒരു ദിവസം മാത്രമൊന്നുമല്ല കേട്ടോ ഹാപ്പി ഫ്രണ്ട്ഷിപ്പ് ഡേ എന്ന് പറയുന്നത് വരുന്നത്. എല്ലാ ദിവസങ്ങളും നമുക്ക് ഫ്രണ്ട്ഷിപ്പ് ഡേ ആവട്ടെ. എല്ലാ ദിവസങ്ങളും നമുക്ക് കൂട്ടുകാരൊത്ത് സന്തോഷമായിരിക്കാൻ സാധിക്കട്ടെ. ഒരുപാട് കൂട്ടുകാരുള്ളതല്ല, ഒന്നോ രണ്ടോ ആളുകൾ നമ്മളെ കേൾക്കാനുണ്ടാവുന്നതാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനെ ഒന്നുണ്ടാവാനും വലിയ പാട് തന്നെയാണ്. എന്തായാലും അങ്ങനെ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. ഒരുപാട് കാലം മിണ്ടാതിരുന്നിട്ടും പിന്നെ മിണ്ടുമ്പോൾ നിർത്തിയെടുത്തുനിന്ന് തുടങ്ങാൻ കഴിയുന്ന ഫ്രണ്ട്സ്, അതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഫ്രണ്ട്സ്, ഹാപ്പി ഫ്രണ്ട്സ് ഉണ്ടാക്കാൻ കഴിയട്ടെ എന്നും ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലേ Learn and Grow with Skip എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. സബ്സ്ക്രിപ്ഷനൊക്കെ ഇത്തിരി കുറവാണ്, ആകെ ദാരിദ്ര്യ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ. Thank you.